വാ, ഇത് പിടിച്ചു, ഇത് പിടിച്ചോണം. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ രവിപുരത്ത് നിന്ന് നമ്മൾ ലൈറ്റും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാക്കണം.
അതൊക്കെ നിങ്ങൾ അവിടെ ചെന്നിട്ട്
ആ ഓക്കെ, അതായിരിക്കും നല്ലത്. നിങ്ങളൊക്കെ ഇടണ്ടേ? അതെ, ലൈറ്റിൻ്റെ ഒരു വിഷയമുണ്ട്.
നമ്മളെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊക്കെ കിട്ടിയില്ല അവർക്കില്ലല്ലോ.
അതെ,
ഈ ഒരു സാധനം ഇതിപ്പോ ഏത് കമ്പനിയാണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല.
ഇതിനകത്ത് എന്തൊക്കെയുണ്ട്? ഫോഗില് അല്ല അണ്ണാ, ഞാൻ കഴിഞ്ഞിക്കോട്ടെ. ഇതിനകത്ത് ഇത് എത്ര ടൈപ്പ് ലൈറ്റ് ഉണ്ട് ഇതിനകത്ത്? രണ്ടെണ്ണമല്ല, ഫോഗും.
രണ്ട് ലൈറ്റുകൾ എന്ന് വെച്ചാൽ ഒരു വൈറ്റ് ലൈറ്റും ഒരു യെല്ലോ ലൈറ്റും ആണ്.
ആ ഓക്കെ.
ഇതാണ് ഒരു സാധനം എന്ന് വെച്ചാൽ ഹെഡ് ലൈറ്റിന് വേണ്ടിയിട്ട് മേടിച്ചതാണ്. പിന്നെ ഉള്ളത് ഇത് മറ്റേ ഇതിനെന്താ പേര് പറയണതെന്ന് എനിക്കറിയാൻ പാടില്ല.
കിടിലം, പക്ഷെ നല്ല കിടിലം ലൈറ്റാട്ടെ ഇത്.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ സ്ട്രിപ്പ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എവിടെ വെക്കുമെന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് കുറച്ച് കുറച്ച് സാധനങ്ങൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാനുള്ളൂ.
അതെ,
പക്ഷേ ഇത് നമുക്കൊരു ഫുൾ റോളായിട്ട് മാത്രമുള്ള മേടിക്കാൻ പറ്റുള്ളൂ.
ഇതെങ്ങനെ 2 മീറ്ററാ? ഇത് 5 മീറ്റർ ആണോ? ഇത് എല്ലാം 5 മീറ്റർ അല്ലേ?
എല്ലാം 5 മീറ്ററാണ്.
ആ അതെ അതെ.
എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള വയറും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചേക്കണം.
ഇതാണ് നിങ്ങൾ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്തതല്ലേ? ഈ സാധനം മേടിച്ചതല്ലേ? ഞാൻ വേറെ സെപ്പറേറ്റ് മേടിച്ചല്ലേ?
ഇത് മേടിച്ചാണ്, ആ സെപ്പറേറ്റ് മേടിച്ച് ഇരുന്ന് പണിത് അറിയില്ല.
ഇത് സെപ്പറേറ്റ് മേടിച്ച്. ആ
എങ്കിലും ഇത് വേണ്ട.
ഇത്
ഇത് കട്ട് ചെയ്ത് നമ്മൾ നടുക്കൊരു ഹോളൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്താണ്. പക്ഷെ ഇത് ഇവിടെ നിന്നും പൊട്ടിപ്പോയി, ഇവിടെ നിന്നും പൊട്ടിപ്പോയി. എന്താ പറ്റിയെന്നറിയാൻ പറ്റും.
അത് ഞാൻ കഴിക്കട്ടെ.
എന്നിട്ട് വൺ സൈഡ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇത് ബാക്ക് സൈഡാണ്, ഫ്രണ്ട് സൈഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. ഏകദേശം സ്വിച്ച് വെച്ച് കഴിയാൻ നേരത്ത് ഈ ഒരു ലെവലിൽ ഇരിക്കുമായിരുന്നു.
അപ്പോൾ ഇപ്പം ഈ ഒരു പീസ് നമ്മൾ ഒടിഞ്ഞു പോയി സ്ഥിതിക്ക് ഇതിനകത്ത് ചെയ്യാനായിട്ട് ഇത്തിരി കട്ടി കുറവുണ്ടോ? ഇത് ഒടിഞ്ഞു പോകാൻ ഭയങ്കര ചാൻസ് ഉണ്ട് മനസ്സിലായോ? കാരണം ഇങ്ങനെ ഒരു ഫോട്ടോ ഫ്രെയിം ഇട്ടിട്ടുണ്ട്.
ഫോട്ടോ ഫ്രെയിം
അപ്പോൾ ഇതിട്ട് ചെയ്യാനായിട്ടാണ് പ്ലാൻ.
ഇത്തിരി കട്ടിയുണ്ട് ഈ സാധനത്തിന്,
അല്ല, അത്യാവശ്യം കട്ടിയുണ്ടല്ലേ ഇനി? അത്യാവശ്യമല്ല, നല്ല കട്ടിയുണ്ട്.
നല്ല കട്ടിയുണ്ട്.
പക്ഷെ ഇത് ഉടഞ്ഞു പോവാണ
ഉടഞ്ഞു പോകുമെന്ന് എനിക്കറിയാൻ പാടില്ല. നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
നോക്കാല്ലേ?
ഇല്ലെങ്കിൽ അതിൽ തന്നെ
അതിൽ തന്നെ ചെയ്യാനായിട്ടാണോ?
ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
അപ്പോൾ എന്താ വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പണിത് കഴിഞ്ഞാൽ ശരിയല്ല. ഇതിപ്പോൾ ഇത്ര എണ്ണം ചിരണ്ടി ഇത്ര ഒരു ഭാഗത്തിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ആ ഒരു കാർഡ്ബോർഡ് തടി പോലെ തന്നെയാന്ന് പറഞ്ഞാൽ ഒരു തുള്ളി വെള്ളം വീണ് കഴിഞ്ഞാൽ ഇത് ഉടയും, പൊടിഞ്ഞു, പുട്ട് പൊടിയെല്ലാം പൊടിഞ്ഞു. അത് കാരണം ഇതിൽ ചെയ്താലും ടാസ്ക്കാന്ന് അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ അയാളത് നിർത്തി വെച്ച് പഴയ സാധനം തന്നെ എടുത്തല്ലേ മലയാളിയെ.
പഴയ സാധനം തന്നെ എടുത്തു.
ഇതിപ്പോ അതിപ്പോ ഈ ഒരു സാധനം കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നടുക്ക് എങ്ങനെ ആക്സോ ബ്ലേഡ് വെച്ചെടുക്കോ, ഇല്ലെങ്കിൽ
ഇല്ല, അതൊക്കെ നമ്മളെ കുട്ടികളുടെ ചരിത്രം
എന്നാണ് ഈ പുട്ടി ബ്ലേഡ് എടുത്ത് വെച്ചേക്കണം. ആദ്യമേ ഈ പുട്ടി ബ്ലേഡ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാനത് വേറെ രീതിയിൽ നേരത്തെ വേറെ രീതിയിൽ കട്ട് ചെയ്തെടുത്തെന്ന് പറഞ്ഞ് വെച്ചത് ഈ സാധനം ഇതിട്ട് ഈ പുട്ടി ബ്ലേഡ് ഇട്ട് ഞാൻ കുറേ നേരം പണിയെടുക്കേണ്ടി വരും മലയാളി.
ഏത്
ഇതിട്ട് ഉരച്ചുരച്ചുരച്ചുരച്ച്
പിന്നെ വെറുതെ
എൻ്റെ പൊന്നടാ. ഓൾമോസ്റ്റ് കഴിയാറായോ മലയാളി?
ഏകദേശം തീർന്നെന്ന് തോന്നണം. ഒടിച്ച് ഒടിച്ച്
ആണ്.
ആടി മോനെ, സാധനം ആളെടുത്ത് അല്ലേ?
അതെ,
കഴിഞ്ഞ
ഇത് കണ്ടു.
ഇതാണ് പീസ്
ആ പീസല്ല, ഇതാണ് കണ്ടത്. ഇപ്പൊ ഇച്ചിരി കൂടി ഷേപ്പ് ചെയ്യാൻ കട്ട് ചെയ്തെടുത്ത സാധനമാണ് ഇത്.
ഷേപ്പ് ചെയ്യണ്ട.
ഏകദേശം ഞാൻ ഈ സൈഡ് പോളിഷ് ഒന്ന് ജസ്റ്റ് പേപ്പർ പിടിച്ചിട്ട് അവിടെ സ്പ്രേ പെയിന്റ് അടിച്ച്, സിൽവർ കളർ സ്പ്രേ പെയിന്റ് അടിച്ച് വെച്ചേക്കണേ.
മറ്റേ അടിച്ച പോലെ തന്നെ അല്ലേ?
ആ, ഇനിയിപ്പോൾ ഇത് ആകെയുള്ളതെന്ന് പറയുമ്പോൾ ഈ സാധനം ഇതിപ്പോൾ ഇങ്ങനെ വെച്ചെന്ന് വിചാരിച്ചു. വെച്ച് സാധനം ഏകദേശം കറക്റ്റാണ്, അളവൊക്കെ ഒത്തിരി ഇതായിട്ട് എടുത്തേക്കണേ. പക്ഷേ ഈ ഒരെണ്ണത്തിൽ വരാൻ നേരത്ത് ഈ സാധനം ഒരു ബലമില്ലാത്ത പോലെയുണ്ട് കണ്ടാ.
ഒടിയാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ, അപ്പോൾ നമുക്ക് കഴിഞ്ഞ നേരത്തെ ഒരു പരീക്ഷണം നടത്തി പൊട്ടിപ്പോയ സാധനമില്ലേ, ഇത് കഴിഞ്ഞ ദിവസം പരീക്ഷണം നടത്തി ഒടിഞ്ഞു പോയ സാധനമാണ്. അപ്പം അതൊന്ന് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇതിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ നേരത്തെ ഏകദേശം ഈ ഒരു കനം കിട്ടും.
കുറേ വെച്ചൊട്ടിക്കാം,
അപ്പം ആ ഒരു ഇതിൽ ചെയ്യാലോന്ന് വിചാരിച്ചിട്ട്
കട്ടിപ്പല്ല്. ഓക്കെ, കൊള്ളാം, കലക്കി.
ആ കട്ടറിങ് എടുക്കുക, ആ കട്ടറിങ് എടുക്കുക, കട്ടറും ടേപ്പും ഒന്നുണ്ട്.
കട്ടറിപ്പുണ്ട്. ആ, രണ്ടെടുത്തിട്ടുണ്ടേ. വയർ കട്ടറും ടേപ്പ് കാണാൻ പറ്റുന്നുണ്ടെന്തോ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ അകത്താണ് ഈ കാണുന്നത്. മനസ്സിലായോ? നല്ല രസമുണ്ട്, ഒന്നും കാണാൻ പറ്റത്തില്ല.
ഒരു
അല്ല, ഇത് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാനാണോ? വെച്ച് നോക്കണ്ട, ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കിയേ.
കത്തിക്കാം.
വെട്ടമൊന്ന് കാണാൻ വേണ്ടിയാ. ലാസ്റ്റ് നമുക്കിതെല്ലാം കൂടി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ നമുക്ക് നോക്കാമല്ലോ. സ്വിച്ച് എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കാണിക്കാൻ.
ഇപ്പം നോക്കിയാൽ മതി. ഫ്ലാഷ് ഓഫ് ചെയ്യോ?
കത്തിച്ച് നോക്കണോ?
ഓണല്ലേ?
ഓണോ? Yes, of course. എങ്ങനെ കത്തിക്കണം?
അബിക്കുട്ടൻ അവിടെ വെറുതെ വെച്ചോ, കൈ പിടിക്കണ്ട.
എന്ത് അണ്ണാ, ആ ഇതിലും അതും കൂടി ചോദിച്ചിട്ടില്ലേ? അത്യാവശ്യം വെട്ടം, നല്ല വെട്ടമുണ്ടല്ലേ?
എത്ര വട്ടം വരെ
ഇത് മതി, പോരെ? ഇത് പോരെ? ആ, കൊള്ളാം.
അതിട്ട് ഒന്ന് കാണിച്ചു നോക്കി. അപ്പോൾ ഏകദേശം വല്ല ഗ്ലെയർ അടിക്കണ പോലെ അങ്ങനെ എന്തെങ്കിലും ഫീൽ വന്നിട്ടുണ്ടോ?
നോക്കിയേ.
ഫേസിൽ ഉണ്ട്, നല്ല രീതിക്കുണ്ട്. അബിക്കൊണ്ട് ഫേസിൽ
അല്ല, ഇതിൽ ISO കൂട്ടിയിട്ടേക്കല്ലേ?
ആ
പിന്നെ ISO കൂട്ടിയിട്ടേക്കണേ.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല.
കിടിലോ.
ആടി മോനെ, അത് കൊള്ളാം. ദേ ഈ സാധനം കാണണം, സാധനം കാണണ്ട. ഇതാണ് സാധനം. എവിടെ? ഇതാണ് ആ സാധനം. ഇത് കാണിച്ചല്ലേ? ഇത് നല്ല രസമുണ്ടോ? ഇത് നല്ല രസമുണ്ടാകും. എന്നാ കത്തിക്ക് കത്തിക്ക്.
ഇവിടെ വരുന്നതാ.
കൂടി ആ, ഈ ഫോഗ് ലൈറ്റ്.
ഇത് അങ്ങോട്ട് ഇത്തിരി അടിച്ചാൽ ഇതിട്ട് അടിച്ചാൽ കണ്ട,
ആ
ഇത് രണ്ടും കൂടിയുള്ളത്.
ഇത് രണ്ടും കൂടി ഉള്ളത്.
ആ
മിന്നു
ഇത് മിന്നണത് കണ്ട,
അതും കൊള്ളാം. ഒറ്റ ഭയങ്കര ബ്രൈറ്റ് അല്ലേ?
ഇത് മഞ്ഞ മാത്രം
ആ ബ്രൈറ്റ് ഇല്ലേ?
ബ്രൈറ്റാ.
ആ കൊള്ളാം.
പോരെ.
ഇതാണ് നമുക്ക് വേണ്ടത്, ഇതാണ് വേണ്ടത്. കൊള്ളാം. ഓക്കെ അല്ലേ? ഇനി എല്ലാം സെറ്റ് ചെയ്യണല്ലേ പതിയെ?
അല്ല, ഇതിന്റെ വെട്ടം അറിയാലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യം നമുക്ക് വെക്കാണ്ടിരിക്കാനും പറ്റില്ല.
അതെ, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ വെട്ടം വെച്ചേക്കണം, ശ്രദ്ധിക്കണേ. ഫോണാണ് വെച്ചേക്കണേ. ഈ ഒരു മൂലയ്ക്ക് അയാളുടെ ഫോണും ഈ ഒരു മൂലയ്ക്ക് എൻ്റെ ഫോൺ വെച്ചേക്കണം. അത്യാവശ്യം വെട്ടമുണ്ട് ഇങ്ങനെ വെച്ചിട്ട് തന്നെ. അപ്പം ഇതിനകത്തിട്ട് പണിയാൻ വെച്ചേക്കണം, ഇല്ലെങ്കിൽ പിടിച്ചിട്ട് നടക്കാൻ, ഫ്ലാഷും പിടിച്ചിട്ട് നടക്കാൻ നമുക്ക് അത്യാവശ്യം പണിയാവും.
ഇപ്പൊ ഇത് കണ്ടോ, നമ്മ ബാക്കിലത്തെ ഇവിടെ സെറ്റ് ചെയ്തേക്കണതില്ലേ, അതിൻ്റെ കേബിള് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്തിട്ട് ഇത് ഇതിൽ കൂടി എടുത്ത് നമ്മൾ ഈ സൈഡിൽ കൂടി എടുത്ത് നേരെ ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചേക്കണേ. കാണാൻ പറ്റുമോന്നറിയില്ല. ഇതിൻ്റെ അടിയിൽ ആ ലൈറ്റ് ഒന്ന് ഇത് കണ്ട, ഒരു ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതേപോലെ അപ്പുറത്തൊരു ബ്ലൂവും വെച്ചിട്ടുണ്ട്, നീലും വെച്ചിട്ടുണ്ട്, അതേപോലെ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ വെച്ച് ഇതിൻ്റെ അകത്ത് ഇതിവിടെ ഒരു എവിടെ കണ്ടാ, ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ടായിരുന്നു നമ്മുടെ സീറ്റിൻ്റെ അടിയിട്ട് തന്നെ. അപ്പം ഇവിടെ നിന്നുള്ള കേബിള് കറക്റ്റ് സീറ്റിൻ്റെ അടിയിട്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ്. ഇനി അപ്പുറത്തുനിന്ന് കണക്ഷൻ കൊടുത്താൽ മതി. ഈ ലൈറ്റ് ഒന്ന് പിടിച്ചോ.
എന്തിനാ മാറ്റിയത്?
എടാ സീറ്റ് എനിക്ക് ഇവിടെ ചെയ്യണമെങ്കിൽ ഈ സാധനം മാറ്റണോടാ. എടാ ആ സ്വിച്ച് ഇതിലെ നമ്മുടെ സ്വിച്ച് ബോർഡും കിടന്നുണ്ട് വരും.
സ്വിച്ച് ബോർഡാ? ആ അടുത്തുണ്ട്. സ്വിച്ചുള്ള ബോർഡ്, സ്വിച്ച് ബോർഡ്. എന്നാ എന്നാ ഷാനെ
ആശാനെ സ്വിച്ച്.
എവിടെ?
ഇവിടെ വെക്കണം, ഇങ്ങനെ വെക്കണം, ഇത് ഇങ്ങനെ വെക്കും,
അവിടെ സ്ക്രൂ ചെയ്താ? ഏടി മോളെ, വിഷയം കൊള്ളാം.
ഇതിങ്ങനെ ഇരിക്കും, കുഴപ്പമില്ല, കാലും തട്ടില്ല.
എന്ത് കുഴപ്പം.
ഇങ്ങനെ വെച്ചാ പോരെ.
നോ കുഴപ്പം.
മതി മതി മതി. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് പറയ്
എന്താ ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പം അകത്തുള്ള ലൈറ്റിൻ്റെ ചെറിയ ലൈറ്റിൻ്റെ കേസൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്ത് കഴിഞ്ഞ്
ഇനി മേളിൽ ആകെ ചെയ്യാനുള്ളത് മേളിൽ സ്ട്രിപ്പിൻ്റെ കേസാണ്.
strip light. ആ
അപ്പോൾ അത് സാമ്പിൾ അടിച്ച് നോക്കാം.
സാമ്പിൾ അടിക്കണ ഞാൻ ബാക്കിൽ നിന്ന് എടുക്കണം. ഇവിടെ നിന്ന് ഒരു പീസ് എടുത്തിട്ട് പോകണം. ഏതാണോ?
എങ്ങനെ വേണമെങ്കിലും എടുത്തു, രണ്ടും എടുത്തു, രണ്ടും
ഒന്ന് ബാക്കി ഇറങ്ങാം.
ഒരെണ്ണം ബാക്കിൽ നിന്ന് എടുക്കാം. ബാക്കിൽ നിന്ന് എടുക്കട്ടെ.
ആ ബാക്കിൽ നിന്ന് എടുത്ത് എടുത്തു, ഏത് വേണമെങ്കിലും ഇടാല്ലേ.
ആ ആദ്യം ബാക്കിലിട്ടെ, ബാക്കിലിട്ടെ. ഇങ്ങനെ ആയിക്കോട്ടെ. ലൈറ്റ് ഓഫ് ചെയ്യടാ.
നോക്കി നോക്കി.
Lights on.
ഓ പോരെ. കലക്കി.
ഇതുവരെ കണ്ടിട്ടില്ലടാ ഈ സാധനം.
നല്ല കാര്യം.
ലൈറ്റ് ഇട്ടത് മാത്രം.
കിടിലം.
ഡബിൾ ലൈറ്റ് വന്നപ്പോ ഒരു ഇതായില്ലേ?
ആ പറഞ്ഞു പിടിച്ചിട്ട്
പിങ്കിന് കൂടുതൽ അതാ എനിക്ക് തോന്നണ ആ കളറിന്, നമ്മുടെ സീറ്റിന്റെ കളറിന്റെ തോന്നുന്നു, ഓറഞ്ച് കളർ.
സീറ്റിൻ്റെ ആ ഓറഞ്ച് കളർ കയറി പിടിച്ചേക്കണേ. കുഴപ്പമില്ലല്ലേ, നല്ല രസമില്ലേ കാണാൻ? നല്ല രസമുണ്ട്. അത് ഉച്ചിലായിട്ട് വന്നപ്പോഴാണ് അതിൻ്റെ ഇത്. ഇവിടുത്തെ ലൈറ്റ് ഇട്ട മലയാളി, ഇവിടുത്തെ സ്വിച്ച് ഇട്ട്, ഇവിടുത്തെ സ്വിച്ച് ഇട്ട്.
ഇവിടത്തെ ലൈറ്റ്
അടിമോനെ. ഇതിപ്പോ കാണുന്നത് നിങ്ങൾ ഇത് ആവശ്യത്തിന് മാത്രം യൂസ് ചെയ്യുള്ളൂ.
എന്താ മറ്റേ പെരുന്നാളാ.
പെരുന്നാൾ റാലിക്ക് എടുത്തേക്കണം. കൊള്ളാലേ. സ്ട്രിപ്പ് ലൈറ്റും കൂടി ഇട്ട് രസമല്ലേ മലയാളി.
നോക്കാം, അതും കൂടി സെറ്റ് ചെയ്തിട്ട് ചത്തു.
എങ്ങനെയുണ്ടാവും? ഓഫ് ചെയ്തു, ഓഫ് ചെയ്യും, ഓഫ് ചെയ്യും, ഓഫ് ചെയ്യും.
ഓഫ് ചെയ്തോട്ടെ.
അങ്ങനെ ഒരു സെക്കൻഡേ.
ഇത്രയും പോരെ?
ആ അളവെടുക്കണല്ലേ? സ്ട്രിപ്പ് ലൈറ്റ്
ഇത്ര പോരെ? നോക്കി. അല്ല, അതൊക്കെ കൂട്ടി ഞാൻ ഇപ്പുറത്തോട്ട് ഇട്ടേക്കണം.
എല്ലാം കൂടി കൂട്ടിയാണ്.
ആ, അവിടെ നീ കറക്റ്റ് അറ്റം പിടിച്ചാൽ മതി.
കുറച്ചൊക്കെ
എനിക്കാൻ മാത്രം മതി.
ആ,
എന്നാ ഐഡിയ.
എണ്ണയും എണ്ണ എണ്ണേ ഇരിക്കില്ലേ?
എനിക്കുണ്ട് നോക്കാനായിട്ട് അത് വിട്ടുപോയി.
എന്താ ജോൺസ കള്ളില്ലേ?
പിന്നെ കയ്യില്ലേ.
വന്നു മോനെ. എന്തിയടാ വയ്യേ നീ? അല്ല കേട്ടോ.
ആഹ്ലാദം. ഇവിടെ നിന്ന് നേരത്തെ സ്ട്രിപ്പ് ഇവിടെ നിന്ന് ഇവിടം വരെ ഒട്ടിക്കുക, ഇവിടെ നിന്ന് അവിടം വരെ ഒട്ടിക്കുക. നേരെ ഇവിടെ നിന്ന് ഇപ്പൊ ഈ ഇവിടെ നിന്ന് ഇപ്പൊ ഇവിടെ നിന്ന് ഈ കണക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ, അതിപ്പോ ഇനി ഇവിടെ കൊടുക്കും, ഈ ബോർഡിൽ കൊടുക്കും. അതുപോലെ ഇവിടെ നിന്ന് ഈ വയറുണ്ട്, ഇവിടെ വയർ കൊടുക്കുന്നുണ്ട്. അതതിന് അവിടെ നിന്ന് ഇവിടെ ഒട്ടിക്കുന്ന സ്ട്രിപ്പിൽ നിന്ന് നേരെ ഇതിൽ നിന്ന് കൂടി കണക്ട് ചെയ്ത് ഇതിൽ നിന്ന് നേരെ ഇതിൽ കൂടി ഇതിൽ നിന്ന് ഇതിൽ നിന്ന്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
മനസ്സിലായി സാധനം? മനസ്സിലായി? ഏതും ഉണ്ട്. ഓൾമോസ്റ്റ് നമ്മുടെ വണ്ടിയുടെ അകത്തത്തെ എല്ലാ പരിപാടിയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്ന് കാണിച്ചു തരാം എന്തൊക്കെയാണ് ചെയ്തേക്കണത്, എവിടേക്കാണ് ചെയ്തേക്കണതെന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
Okay okay.
Light
ആ ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്തു.
ഓഫ് ചെയ്യട്ടെ.